എല്ലാവർക്കും നമസ്തേ. NSS Pathanapuram taluk union പ്രസിഡന്റായി ഗണേഷ് കുമാറിനെ തെരഞ്ഞെടുത്തതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗമാണ് കേട്ടത്.
ഏറ്റവും കരുത്തുറ്റ നേതാവ് തന്നെയാണ് general secretary G. Sukumaran Nair sir. ഇപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ യൂണിയൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിലായി പാറ പോലെ ഉറച്ചു നിൽക്കും പത്തനാപുരം NSS taluk union എന്നീ അവസരത്തിൽ ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രാഷ്ട്രീയമല്ല. NSS സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഇതിനു മുമ്പ് സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഈ സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്, UDF സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം NSSൻ്റെ അതാത് കാലഘട്ടങ്ങളിൽ NSS അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടല്ല അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ ആവേശം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കാരണം സർക്കാർ ശബരിമലയെ സംബന്ധിച്ച് സ്വീകരിക്കുന്ന നിലപാടുകൾ നല്ലതാണ്. ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിവാദങ്ങളൊന്നും ഉണ്ടാകാതെ ശബരിമല കഴിഞ്ഞ സീസണിലൊക്കെ നന്നായി സർക്കാർ മാനേജ് ചെയ്തു, ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി മാനേജ് ചെയ്തു എന്ന സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെല്ലാം മോശക്കാരും ശത്രുക്കളുമാണ് എന്നല്ല. അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. അങ്ങനെയല്ല ജനറൽ സെക്രട്ടറി പറഞ്ഞത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ നല്ല സമീപനം. NSSുമായി ബന്ധപ്പെട്ട് നായർ സമുദായവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ സർക്കാർ NSSുമായി സംസാരിക്കുന്നു. അതിൽ തെറ്റെന്താ? സംസാരിക്കണമല്ലോ. അപ്പോൾ സംസാരിക്കുന്നു, അതൊരു തെറ്റാണ് എന്ന് പറയാറില്ല. സംസാരിക്കുന്നത് നല്ല കാര്യമാണ്, അതുകൊണ്ട് നമ്മൾ അതുമായി സഹകരിച്ചു പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റത്? പിന്നെന്താ പറയുന്നത്? മാധ്യമങ്ങളിൽ പറയുന്നത് എന്താ? NSSൽ വലിയ ഭിന്നത. അത് ഇന്നലെ തന്നെ തെളിയിച്ചു. കാരണം 300ഓളം പ്രതിനിധികൾ വരുന്ന NSSൻ്റെ പ്രതിനിധിസഭാ യോഗത്തിൽ NSS general സെക്രട്ടറിയോട് എന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പോലും ആരും ചോദിച്ചില്ല. കാരണം എന്താണോ NSSൻ്റെ ജനറൽ സെക്രട്ടറി എടുക്കുന്ന തീരുമാനം അതിനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന പ്രഖ്യാപനമാണ് ഇന്നലെ തന്നെ അവിചാരിതമായി ഈ സമയത്ത് തന്നെയാണ് പ്രതിനിധിസഭാ യോഗം വിളിച്ചു കൂട്ടിയത്. ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹം നിലപാടെന്താണ് എന്ന് അതിനകത്ത് പ്രതിനിധിസഭാ യോഗം നടക്കുന്ന ഹാളിൻ്റെ ഉള്ളിൽ അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തു. ഏതോ ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു. അപ്പോൾ ആയി ചോദിച്ചാൽ അവർക്ക് പോയി, അല്ല നമുക്കെന്താ? ഇപ്പം ചങ്ങനാശ്ശേരിയിലുള്ള 4 നായന്മാർ, ഒരു കുടുംബത്തിലെ 4 നായന്മാർ NSS നിന്ന് രാജിവെച്ചു എന്ന് TV-യിൽ എഴുതി കാണിച്ചാൽ അതിൻ്റെ അർത്ഥം കേരളത്തിലുള്ള മുഴുവൻ നായന്മാരും NSS നിന്ന് രാജിവെക്കുമെന്നാണോ? അല്ല, അവർക്കെന്തോ ആവശ്യം. അവരാരാന്ന് ആ പേപ്പറിൽ വന്നപ്പോഴാണ് അവരെ പറ്റി അറിഞ്ഞത് തന്നെ. TV പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കുടുംബമുണ്ടെന്നും അവർ 4 പേര് നായന്മാരായിരുന്നു, അവർ രാജിവെച്ചെന്ന്. അത് ജനറൽ സെക്രട്ടറിയോടല്ല, അത് അവർ NSSനെതിരാണ്. പത്തനംതിട്ടയിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചു. ഈ പത്തനംതിട്ടയിലാണല്ലോ NSSനെതിരായിട്ടുള്ള കേസുകളെല്ലാം. പത്തനംതിട്ട ജില്ലയിൽ നിന്നാണല്ലോ NSS Nair service സൊസൈറ്റിയെ നശിപ്പിക്കാനുള്ള എല്ലാ കേസുകളും വ്യവഹാരങ്ങളും ഒരുങ്ങുന്നതും വരുന്നതും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. പണം ചെലവാക്കുന്നതും പ്രവർത്തിക്കുന്നതും കോടതികളിൽ കള്ളക്കേസ് കൊടുക്കുന്നതും എല്ലാം പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് 250 രൂപ കൊടുത്ത് ഏത് അലവലാതിക്ക് ഒരു ഫ്ലെക്സ് ബോർഡ് അടിക്കാം.
ആരുടെ പേരും എഴുതാം, ആരെ എന്തും പറയാവുന്ന ഒരു നാട്ടിൽ NSS general സെക്രട്ടറിക്കായിട്ട് ഫ്ലെക്സ് ബോർഡ് വെച്ചു എന്നൊക്കെ പറഞ്ഞാലോ, NSS general secretary എന്തെങ്കിലും ഒരു ട്രോൾ ഉണ്ടാക്കുക, ജനറൽ സെക്രട്ടറി അധിക്ഷേപിച്ചുകൊണ്ട് എടുക്കുക, അത് പ്രചരിപ്പിക്കുക, അത് നായന്മാർ ഞാൻ മുമ്പും പറഞ്ഞു, അതെടുത്ത് വീണ്ടും അതിനെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യുക, ഇതൊന്നും ചെയ്യാതിരിക്കുക. അതൊന്നും കാര്യം. നമുക്കൊരു വിശ്വാസമുണ്ട് നമ്മളെക്കുറിച്ച്, ഏതൊരു വ്യക്തിയെക്കുറിച്ചും. മടിയിൽ കനമുള്ളവനെ ഭയമുള്ളൂ എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല, അദ്ദേഹം അഴിമതിക്കാരനല്ല, സത്യസന്ധനാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മന്നത്താചാര്യൻ്റെ നിർദ്ദേശം എന്തൊക്കെയായിരുന്നു അതനുസരിച്ച് അദ്ദേഹം ആ ചുവടിലൂടെ, അദ്ദേഹത്തിൻ്റെ പാദത്തിലൂടെ, ആ പാദം കടന്നുപോയ വഴിയിലൂടെ അദ്ദേഹം ബഹുമാനത്തോടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അതിനകത്ത് ഇത്രയും Nair Service Society യെ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ Nair Service Society യെ സമുദായത്തെയും ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ സംസ്ഥാനത്ത് നിന്ന് എങ്ങനെ കണ്ടുപിടിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അത്രയ്ക്കും അദ്ദേഹം ആത്മാർത്ഥതയോടെയാണ് ഈ സമുദായത്തെ സ്നേഹിക്കുന്നത്, ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിക്ക് നാണക്കേടുണ്ടാകുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്യാറില്ല.
അയാൾ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കേട്ട് കാണും. അതിനകത്തിൽ ആദ്യം അയാളോടൊരു ചോദ്യം ചോദിക്കുന്നത്, ഇയാൾക്ക് എന്തർഹത പ്രതിഷേധിച്ച നായന്മാരെ അലവലാതികൾ എന്ന് വിളിക്കാൻ? അത് അയാൾ ചെയ്ത നായർ സമുദായത്തിനോടുള്ള ഏറ്റവും വലിയ തെറ്റാണ്, അക്ഷന്തവ്യമായ തെറ്റാണ് പ്രതിഷേധിച്ച നായർ സമുദായാംഗങ്ങളെ അലവലാതികൾ എന്ന് വിളിച്ചത്. ഇങ്ങനെ അയാൾ വിളിച്ച സമയത്ത് അയാൾ ഒന്ന് ചിന്തിക്കണം, ഇയാളേക്കാൾ വലിയ അലവലാതി ഈ NSSൽ ഉണ്ടോ എന്നുള്ള കാര്യം. ഇത് NSSൻ്റെ മന്നത്താചാര്യൻ്റെ കാലത്ത് അദ്ദേഹം രൂപം കൊടുത്ത് ഒരു ബൈലോയാണ്, നിയമാവലിയാണ് NSSൻ്റെ. അതിനകത്ത് ഈ കരയോഗാംഗങ്ങൾക്കുള്ള യോഗ്യത, കരയോഗത്തിൽ അംഗമാകാനുള്ള യോഗ്യത എന്താണെന്ന് പറയുന്നുണ്ട്. കരയോഗത്തിൽ അംഗത്വം കൊടുക്കാതിരിക്കാനുള്ള അയോഗ്യത എന്താണെന്നും പറയുന്നുണ്ട്. അതിനകത്തിൽ 11-ാം വകുപ്പിൽ പറയുന്നത്, അതിലെ C ഉപവിഭാഗത്തിൽ സ്വഭാവദൂഷ്യമോ അസാൻമാർഗിക ജീവിതമോ ഉണ്ടായിരിക്കുകയും സ്വസ്ഥബുദ്ധി ഇല്ലാതെ വരികയും ചെയ്യുക. ഇതെന്താണെന്ന് പറഞ്ഞാൽ, ഒരാൾ കരയോഗത്തിലേക്ക് അംഗത്വത്തിന് അപേക്ഷിച്ചാൽ അയാളുടെ അംഗത്വം നിരസിക്കാനുള്ള ഒരു കാരണം ഇതാണ്. അയാൾ അസാൻമാർഗിക ജീവിതം നയിച്ച ആളായിരിക്കരുത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇയാൾക്ക്, ഈ ഗണേഷ് കുമാറിന് ഈ കരയോഗത്തിൽ അംഗമാകാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? അതേസമയം പുതുക്കിയ ബൈലോയാണിത്. അടുത്തത് പുതുക്കിയ ബൈലോ.
സുകുമാരൻ നായർ വന്നതിന് ശേഷം കരയോഗത്തിൻ്റെ ഈ ബൈലോ പുതുക്കി അദ്ദേഹം എന്താണ് ചെയ്തത്? മന്നത്താചാര്യൻ എന്തുദ്ദേശത്തോടെ ആണോ ഈ ഒരു വ്യവസ്ഥ അതിൽ വെച്ചിരുന്നത്, അദ്ദേഹം അത് നീക്കം ചെയ്തു. സുകുമാരൻ നായർ മന്നത്താചാര്യൻ സതുദ്ദേശത്തോടു കൂടി ചെയ്തു. NSSൻ്റെ അംഗങ്ങളാകട്ടെ അതിൻ്റെ നേതൃത്വത്തിലുള്ളവരാകട്ടെ ഈ രീതിയിൽ ജീവിക്കുന്നവരാകരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഇങ്ങനെയൊരു പിന്നെ അയോഗ്യത കൽപ്പിച്ചെങ്കിൽ നമ്മുടെ പുതിയ ഇതനുസരിച്ച് അത് അദ്ദേഹം അങ്ങ് മാറ്റി. അതിന് പകരം അദ്ദേഹം എന്താണ് ചെയ്തത്? ഈ അയോഗ്യതയിലെ ഈ ഒരു കാര്യം അങ്ങ് നീക്കം ചെയ്തു. നീക്കം ചെയ്തിട്ട് സമാന രീതിയിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതിനകത്തിൽ അംഗമാകാൻ പാടില്ല എന്ന് അങ്ങ് മാറ്റി. അസാൻമാർഗികളെന്നുള്ളത് മാറ്റിയിട്ട് അവർക്കിപ്പോൾ യോഗ്യതയുണ്ട്. ഏത് രീതിയിലുള്ള അസാൻമാർഗിക പ്രവർത്തനവുമായിട്ട് നടന്നാലും അവർക്ക് കരയോഗത്തിലെ അംഗങ്ങളാകാം. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഒരു സംശയമുണ്ട്, ഇത് ഗണേഷ് കുമാറിന് വേണ്ടിയാണോ ഈ ഒരു വകുപ്പ് മന്നത്താചാര്യൻ എഴുതി ചേർത്തിരുന്ന തയ്യാറാക്കിയ ബൈലോയിൽ നിന്നുള്ള ഈ വകുപ്പ് മാറ്റിയത് ഗണേഷ് കുമാറിന് അംഗത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു. കാരണം അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്വഭാവദൂഷ്യമോ അസാൻമാർഗിക ജീവിതമോ ഉണ്ടായിരിക്കുകയും സ്വസ്ഥബുദ്ധി ഇല്ലാതെ വരികയും ചെയ്യുക. എന്തായാലും ഗണേഷ് കുമാറിന് സ്വസ്ഥബുദ്ധി ഇല്ല എന്ന് പറയാൻ ഒക്കത്തില്ല, അസാമാന്യ ബുദ്ധിശാലിയാണ്. പക്ഷേ ആദ്യം പറഞ്ഞ ആ കാര്യം അദ്ദേഹത്തിന് ഒട്ടുമില്ല. സ്വഭാവദൂഷ്യമോ അസാൻമാർഗിക ജീവിതമോ ഉണ്ടായിരിക്കുകയും അത് ഈ രണ്ട് കാര്യങ്ങളും ഉള്ള ഒരു വ്യക്തിയാണ് ഗണേഷ് കുമാർ. അതിൽ നമ്മൾ പത്രമാധ്യമങ്ങളെല്ലാം കണ്ടതാണ്, ഒരു ചെറുപ്പക്കാരൻ ഗണേഷ് കുമാറിൻ്റെ വീട്ടിൽ കയറി ചെന്ന് ആട്ടപടലം ഇടിച്ചങ്ങ് നൂത്തു. ആ ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ മുഖമെല്ലാം ഇടികൊണ്ട് വീർത്ത് കറുത്ത് കരുവാളിച്ച്. എന്താണ് കാരണം? ഇദ്ദേഹത്തിൻ്റെ അസാൻമാർഗിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ആ യുവാവിൻ്റെ ഭാര്യയുമായിട്ട് ബന്ധമുണ്ടാക്കുകയും അതിൽ ഗണേഷ് കുമാറിനൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്ത ആ സംഭവം ആ ഭർത്താവ് വീട്ടിൽ കയറി തല്ലി. ഇദ്ദേഹത്തിൻ്റെ ഈ അസാൻമാർഗിക ജീവിതം കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഡോക്ടർ യാമിനി തങ്കച്ചി വരെ വിവാഹമോചനം നേടി അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അങ്ങനെയുള്ള ഈ ഗണേഷ് കുമാറാണ് പറയുന്നത് ഫ്ലെക്സ് വെച്ച നായന്മാർ അലവലാതികളാണെന്ന്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ആരാണ് ഇതിനകത്തിൽ അലവലാതികൾ? അലവലാതി ആരാണ്? ആ ഒരു പദത്തിന് ഏറ്റവും യോഗ്യത ഗണേഷ് കുമാറിനാണ്. അതിനേക്കാൾ മോശം പദമാണ് സത്യത്തിൽ ഗണേഷ് കുമാറിന് യോജിക്കുന്നത്. അത് സമുദായാംഗങ്ങൾ തീരുമാനിക്കുക എന്ത് അയാളെ വിശേഷിപ്പിക്കണമെന്ന്. തീർച്ചയായും ഇതാണ് NSS നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു അഭിപ്രായം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇയാളിപ്പോൾ യൂണിയൻ പ്രസിഡന്റ് എന്നതിലുപരി ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ്. സുകുമാരൻ നായർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് ഇയാളെ ഡയറക്ടർ ബോർഡ് അംഗമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡയറക്ടർ ബോർഡ് അംഗത്തിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും ജനറൽ സെക്രട്ടറിയുടെ അല്ലെ NSSൻ്റെ അഭിപ്രായമാണെന്ന് തന്നെ നമ്മൾ കരുതുക. അപ്പോൾ ഇയാൾ പറയുന്ന അഭിപ്രായം തന്നെയാണ് നമ്മുടെ ജനറൽ സെക്രട്ടറിക്കും എന്നുള്ളതിന് സംശയം ഒന്നും ഇല്ല. പിന്നെ പ്രതിഷേധം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. NSSൽ ജനാധിപത്യമില്ല എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും ഈ ജനാധിപത്യ രാജ്യത്ത് ഫ്ലെക്സ് വെച്ചോ ഏത് രീതിയിലും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. അവരെ ഇതുപോലെ അധിക്ഷേപിക്കുന്നത് വളരെ നീചമായ പ്രവൃത്തിയാണ്. നമുക്ക് അറിയാം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചവരെ പോലീസിനെ കൊണ്ട് തല്ലിക്കുകയും പാർട്ടിക്കാരെ വിട്ട് അടിച്ചവരെ ജീവഹാനി വരുത്തുന്ന രീതിയിൽ തന്നെ അടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതല്ല NSS എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. NSS അതിൻ്റെ ഒരു ജനറൽ സെക്രട്ടറിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ അലവലാതി എന്നൊക്കെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഒരു അലവലാതിക്ക് അത് കഴിയുകയുള്ളൂ. നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് R. Balakrishna Pillai ഒരിക്കൽ സഹികെട്ട് ഈ ഗണേഷ് കുമാറിനെ കുറിച്ച് പറഞ്ഞത് നമുക്ക് അറിയാം. ഒരിക്കലും ഒരു പിതാവും അങ്ങനെ പറയാത്ത വാക്കുകളാണ് ഇയാളെക്കുറിച്ച് ഇയാളുടെ പിതാവ് R. Balakrishna Pillai പറഞ്ഞത്. പിതൃത്വത്തെ പോലും സംശയിക്കുന്ന രീതിയിലാണ് അന്ന് ബാലകൃഷ്ണപിള്ള ഇയാളെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അത്ര നല്ല സ്വഭാവക്കാരനാണ് ഇയാളെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആരാണ് അലവലാതി? സ്വന്തം അച്ഛൻ ഇയാളുടെ പിതൃത്വത്തെ തള്ളി പറഞ്ഞ സ്ഥിതിക്ക് ആരാണ് അലവലാതി? പിന്നെ ഇയാൾ വേറൊരു കാര്യം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിനിധി സഭാ യോഗത്തിൽ 300ഓളം വരുന്ന പ്രതിനിധികളും ജനറൽ സെക്രട്ടറിയുടെ തീരുമാനത്തെ ഐക്യകണ്ഠേന അംഗീകരിച്ചു, പിന്തുണച്ചു എന്ന് പറഞ്ഞു. അത് സ്വാഭാവിക നടപടി തന്നെയാണത്. കാരണം ഇത്രയും അംഗങ്ങളിൽ ഒരാൾ പോട്ടെ 10 പേര് ആകട്ടെ, ഈ 300 പേരും അദ്ദേഹത്തിൻ്റെ ഒന്ന് വിമർശിച്ചാൽ അടുത്ത നിമിഷം മുതൽ അവർ ഈ പ്രതിനിധി സഭാംഗമല്ലാതായി തീരും, ഡയറക്ടർ ബോർഡ് അംഗമല്ലാതായി തീരും. അപ്പോൾ അവരെ വിമർശിക്കുന്നവരെ അപ്പോൾ തന്നെ ജനറൽ സെക്രട്ടറി ആ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യും. അത്രമാത്രം അസഹിഷ്ണുതയാണ് ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറി, ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിക്കുള്ളത്. അദ്ദേഹത്തെ ആരും വിമർശിക്കാൻ പാടില്ല. ചെറിയ തരത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ നിലപാട്, ആ എടുത്ത നിലപാട് തെറ്റാ, അത് നമുക്ക് സമുദായത്തിന് യോജിച്ചതല്ല എന്നാരെങ്കിലും ഒരാൾ ഒരു അഭിപ്രായം അദ്ദേഹത്തോട് പറഞ്ഞാൽ അടുത്ത നിമിഷം മുതൽ അദ്ദേഹം ഡയറക്ടർ ബോർഡ് അംഗം അല്ല, അല്ലെങ്കിൽ പ്രതിനിധി സഭാംഗവും ആയിരിക്കുകയില്ല. അതാണ് ജനറൽ സെക്രട്ടറി. അങ്ങനെയുള്ള ഒരു ജനറൽ സെക്രട്ടറിയെ ഈ 300 പേര് പിന്തുണച്ചതിൽ ഒരത്ഭുതവുമില്ല. കാരണം സ്വന്തം കസേര സംരക്ഷിക്കാൻ വ്യഗ്രത ഉള്ളവരാണ് അതിനകത്തിലെ 300 പേര്. അതിന് പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് അടുത്ത കാലത്ത് നിന്നാണ് കലഞ്ഞൂർ മധുവിൻ്റെ കാര്യമാണെങ്കിലും ഈ ഹൈറേഞ്ച് താലൂക്ക് യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് മെമ്പറുമായിരുന്ന മണിക്കുട്ടൻ്റെ കാര്യവും. അവർ ഇദ്ദേഹത്തിൻ്റെ കലഞ്ഞൂർ മധു ഇദ്ദേഹത്തിന് എതിരായിട്ട് പോലും പറഞ്ഞില്ല. എതിരായിട്ട് അഭിപ്രായ പ്രകടനം നടത്തിയ രണ്ടുപേരെ തൻ്റെ കാറിൽ കയറ്റി കൊണ്ടുവന്നത് കാരണമാണ് ഇദ്ദേഹത്തിന് അനിഷ്ടം ഉണ്ടായെന്നാണ് വെളിയിൽ വരുന്ന സംസാരം. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാം ഇതിനകത്തിൽ ഇവരെല്ലാം എന്തുകൊണ്ടാണ് ഈ എതിർത്ത് ഒരു ചെറിയ ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിക്കാത്തത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ അതിനെക്കാട്ടി വലിയൊരു കാര്യം പറയുന്നുണ്ട് ഗണേഷ് കുമാർ. നായർ സമുദായത്തിന് ഇദ്ദേഹത്തിൻ്റെ കാലശേഷം ഇങ്ങനെയൊരു നേതാവിനെ കിട്ടുകയില്ല എന്നാണ് പറയുന്നത്. ഗണേശ് പറഞ്ഞു വരുന്ന ഇത് വെച്ച് വരുമ്പം മന്നത്താചാര്യനേക്കാൾ കൂടുതൽ സമുദായത്തിന് വേണ്ടി ഇദ്ദേഹം അങ്ങ് ജീവിക്കുകയായിരുന്നു, പ്രവർത്തിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, മന്നത്താചാര്യൻ ഇത്രയും മഹാപ്രസ്ഥാനം പടുത്തുയർത്തി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നും കഷ്ടപ്പെട്ടും പടുത്തുയർത്തി കൊണ്ടുവന്നു. അദ്ദേഹം പിന്നീട് എന്താണ് ചെയ്തത്? കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയെ ജനറൽ സെക്രട്ടറിയാക്കി. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി കിടങ്ങൂർ നല്ല കഴിവുള്ള മനുഷ്യനാണെന്നും അദ്ദേഹം സമുദായത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുന്നു ഉള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോടെ ജനറൽ സെക്രട്ടറി ആയിട്ട് കിടങ്ങൂരിനെ വെച്ചു. മരണം വരെ ജനറൽ സെക്രട്ടറിയായി പദത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അത് തന്നെയല്ല, കിടങ്ങൂരിൻ്റെ സ്ഥാനത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലാരെയും അതിനകത്തിൽ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചില്ല. തൻ്റെ മകനെയോ അനന്തരവരെ ആരെ, മകനെയോ മകളെ അനന്തരവരെ ആരെ അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടുവന്നിട്ടില്ല. കിടങ്ങൂർ എന്ന് പറയും, കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയാണ് ജനറൽ സെക്രട്ടറി ആക്കിയത്. ഇപ്പോൾ എന്താണ് നടക്കുന്നത്? നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ, ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയുടെ കാര്യം തന്നെ ചിന്തിക്കുക. അദ്ദേഹത്തിന് തൊട്ട് മുമ്പുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു നാരായണ പണിക്കർ. നാരായണ പണിക്കർക്ക് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് തന്നെ അത് ഏതൊക്കെ രീതിയിലാകട്ടെ അദ്ദേഹത്തെ ആ ജനറൽ സെക്രട്ടറി സ്ഥാനം തിരുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി G. Sukumaran Nair ഒരു പുതിയ തസ്തിക അവിടെ ഉണ്ടാക്കി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി. നല്ല ആരോഗ്യം ഉള്ള ജനറൽ സെക്രട്ടറിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി അദ്ദേഹം കയറിയിരുന്ന് ഭരണം മൊത്തം നടത്തി. അതിനുശേഷം ഇദ്ദേഹം അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയതിനു ശേഷം എല്ലാം നിയന്ത്രിച്ചതിന് അദ്ദേഹമായിരുന്നു. ജനറൽ സെക്രട്ടറിക്ക് ഒരു സ്ഥാനം, പേരിന് മാത്രം, ഒരു പദവി മാത്രമല്ലാതെ ഈ NSSൻ്റെ കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാൻ അവകാശമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രായാധിക്യം കാരണം അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി G. Sukumaran നായർക്ക് അനാരോഗ്യമാണ്. പ്രായാധിക്യം കാരണം ഒരു പ്രവർത്തനത്തിനും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. എന്തുകൊണ്ട് അദ്ദേഹം ഈ NSSൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരു അസിസ്റ്റൻറ്റ് സെക്രട്ടറിയെ നിശ്ചയിക്കാത്തത്? മന്നത്തിൻ്റെ പാതയാണ് പിന്തുടരുന്നത് എന്നുണ്ട് എങ്കിൽ അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് ഒരു കഴിവുള്ള ഒരാളിനെ, ആരോഗ്യത്തോടുകൂടി ഓടി നടന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളിനെ ജനറൽ സെക്രട്ടറി ആക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം അദ്ദേഹം എന്താണ് ശ്രമിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മക്കളിൽ ആരെങ്കിലും ജനറൽ സെക്രട്ടറി ആക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവെയുള്ള സംസാരം അദ്ദേഹത്തിൻ്റെ മകളെയാണ് ജനറൽ സെക്രട്ടറി ആക്കാൻ അദ്ദേഹം നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അത് സത്യമാണ് എന്ന് തന്നെ നമ്മൾക്ക് ചിന്തിക്കാം, മനസ്സിലാക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ നിഴല് പോലെ അദ്ദേഹത്തിൻ്റെ മകളെയാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അത് NSSൻ്റെ പ്രതിനിധി സഭാ യോഗമായാലും ഡയറക്ട് ബോർഡ് യോഗമായാലും അദ്ദേഹം ഈ ഒരു യോഗത്തിലും എല്ലാം അദ്ദേഹത്തിൻ്റെ നിഴല് പോലെ ഈ അദ്ദേഹത്തിൻ്റെ മകളെ നമ്മൾക്ക് കൂടെ കാണാം. അതിനർത്ഥം അവരെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടിയാണ് സുകുമാരൻ നായർ ലക്ഷ്യമിടുന്നതെന്ന് ഉള്ളത് 100% നമ്മൾക്ക് വിശ്വസിക്കാം. അത് മന്നത്തിൻ്റെ ആദർശത്തിന് ഒപ്പം ചേർന്നുള്ള പ്രവർത്തനമാണോ എന്നുള്ള കാര്യവും ഗണേഷ് കുമാർ വ്യക്തമാക്കേണ്ടതായിരുന്നു ആ യോഗത്തിൽ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് NSSുമായിട്ട് പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ടായിരുന്ന NSSൻ്റെ വളർച്ചയിലും എല്ലാം നിർണായക പങ്ക് വഹിച്ച ഈ ധനലക്ഷ്മി ബാങ്കുമായിട്ടുള്ള ബന്ധം ഒറ്റയടിക്ക് അദ്ദേഹം വിച്ഛേദിച്ചത് എന്നുള്ള കാര്യം ഗണേഷ് കുമാർ വ്യക്തമാക്കണമായിരുന്നു. പിന്നെ സമുദായ അംഗങ്ങളുടെ, അദ്ദേഹത്തിന് ഈ സമുദായ അംഗങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളെന്ന് പറയുന്നു. അദ്ദേഹം നിസ്വാർത്ഥമായിട്ടാണ് ഈ സമുദായ പ്രവർത്തനം നടത്തുന്നത്. NSS general secretary പദവി ആ കൃത്യം നിർവഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒറ്റ ചോദ്യം, എത്രയോ നായർ സമുദായ നായർ കുടുംബങ്ങളിൽ ഈ NSSുമായി ബന്ധപ്പെട്ട കരയോഗങ്ങളിലുള്ള എത്രയോ നായർ കുടുംബങ്ങൾ, അഷ്ടിക്ക് വകയില്ലാത്ത കുടുംബങ്ങളിലും ഒരു തൊഴിലിനു വേണ്ടി വിദ്യാസമ്പന്നർ അലയിഞ്ഞ് നടക്കുന്നത് നമുക്കെല്ലാം അറിയാം. നമ്മുടെ എല്ലാം ചുറ്റുപാട് നമ്മൾ കാണുന്നു. ആ സ്ഥാനത്താണ് ഈ നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളാകട്ടെ, മരുമക്കളാകട്ടെ, ഈ ഇദ്ദേഹത്തിൻ്റെ ചാർച്ചക്കാരിൽപ്പെട്ടവരാകട്ടെ, ആരെങ്കിലും ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും ഒന്നിൽ NSS അല്ലെങ്കിൽ ധനലക്ഷ്മി ബാങ്ക് ഇവിടങ്ങളിൽ ജോലി, അല്ലെ ദേവസ്വം ബോർഡ്, ജോലിയില്ലാത്ത ഒരൊറ്റ മനുഷ്യർ, ഒറ്റ ഒരു ബന്ധു സുകുമാരൻ നായരുടെ കുടുംബത്തിൽ നിന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അർത്ഥം അദ്ദേഹം സമുദായ പ്രവർത്തനത്തിലുപരിയായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ക്ഷേമത്തിനായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളതും ഇപ്പോൾ പ്രവർത്തിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും അതുതന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെ ജനറൽ സെക്രട്ടറിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഭാവിയിലും NSSൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും NSSൻ്റെ സ്ഥാപനങ്ങളിലെ ജോലി ഉൾപ്പെടെ തൻ്റെ പിന്തുടർച്ചയിൽ വരുന്ന കുടുംബാംഗങ്ങൾക്ക് ഒരിക്കലും ഈ ജോലിയില്ലാതെ ബുദ്ധിമുട്ടരുത് എന്നുള്ള ഒരു ചിന്ത, അതുമാത്രമാണ് അദ്ദേഹത്തിനെ ഇത്തരം ഒരു നടപടി സ്വീകരിക്കാൻ അദ്ദേഹത്തിനെ നിർബന്ധിതനാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുക. ഗണേഷ് കുമാറിനെ പോലുള്ള, അത് മുമ്പേ പറഞ്ഞ പോലുള്ള ജീവിതം നയിക്കുന്നവർക്ക് മറ്റുള്ള മാന്യമായിട്ട് ജീവിക്കുന്ന നായർ സമുദായ അംഗങ്ങൾ അലവലാതികളാണ് എന്ന് തോന്നുന്നതിൽ ഒരു കുഴപ്പവും നമ്മൾക്ക് കാണാൻ കഴിയില്ല. കാരണം മഞ്ഞപ്പിത്തമുള്ളവന് കാണുന്നതെല്ലാം മഞ്ഞ എന്ന് പറയുന്നതിൻ്റെ കൂട്ടാണ്. അലവലാതിയുടെ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഈ മാന്യമായി ജീവിക്കുന്നവരെ കാണുമ്പോഴും അലവലാതിയാണെന്നേ തോന്നുകയുള്ളൂ. അത് അയാളുടെ കുറ്റമല്ല, അയാളുടെ ആ ജീവിതശൈലി, അയാളുടെ സ്വഭാവവും അതായതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചിന്തിക്കാൻ കാരണം. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.